ഇസ്രായേൽ ആക്രമണത്തെ ഭയന്ന് യെമൽ എ സനായിൽ നിന്നും അവശേഷിക്കുന്ന ഹൂത്തി ഭീകര നേതൃത്വം മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒളിച്ചോടിയെന്ന് റിപ്പോർട്ട് യമന്റെ തലസ്ഥാനമായ സനായിൽ നിന്ന് ഹൂത്തി നേതൃത്വത്തിന്റെ ശേഷിപ്പുകൾ രക്ഷപ്പെടുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വെളിപ്പെടുത്തി സൌദി ഉടമസ്ഥതയിലുള്ള ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഷ്റഖ് അൽ അസദ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പ്രമുഖ ഹൂത്തി നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സനാവിട്ട് സാഡ അമ്രാൻ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കാണ് കുടുംബങ്ങളോടൊപ്പം മാറിയിരിക്കുന്നത് ഹൂത്തി നേതൃത്വത്തിലെ പ്രമുഖരെ വകവരുത്തിയ ഇസ്രയേൽ സൈനിക നടപടി ഭയന്നാണ് ജീവനോടെ അവശേഷിക്കുന്ന ഹൂത്തികളുടെ നേതൃത്വ നിരയിലുള്ള ഭീകരരുടെയും കുടുംബാംഗങ്ങളുടെയും ഒളിച്ചോട്ടം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സ് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഹൂത്തി ഭരണസമിതിയിലെ അംഗമായ മുഹമ്മദ് അലി അൽഹൂത്തി ആന്തരികകാര്യമന്ത്രി അബ്ദുൽ കരീം അൽഹൂത്തി പുതിയ രഹസ്യാന്വേഷണ മേധാവി അബു അലി അൽ ഹക്കീം ഭരണസമിതിയിലെ മറ്റൊരംഗം അഹമ്മദ് ഹാമിദ് എന്നിവരാണ് സനായിൽ നിന്നും അപ്രത്യക്ഷരായ പ്രമുഖർ ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നത് പ്രകാരം ബിഗരുടെ കുടുംബങ്ങളെ ബസ്സുകളിലാക്കി അമ്രാനിലേക്കും സാഡയിലേക്കും മാറ്റുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു നേതാക്കൾ നേരിട്ട് ലക്ഷ്യമാകുന്ന ഇസ്രയേൽ വ്യോമാക്രമണ ഭീഷണിയാണ് ഇവർ ബയക്കുന്നത് ഇതിനൊപ്പം സർക്കാർ കെട്ടിടങ്ങൾ പൊതുസ്ഥലങ്ങൾ എന്നിവ ഇനി ഉപയോഗിക്കരുതെന്ന് ഹൂത്തി കമാൻഡർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്